ഹലോ കൂട്ടുകാരെ, നല്ല വെയിലും ചൂടുമൊക്കെ അല്ലേ? പശുക്കൾക്ക് കുടിക്കാൻ നമുക്ക് വെള്ളം വെച്ച് കൊടുക്കാം. നല്ല തണലത്ത് വെള്ളം വെച്ച് കൊടുക്കാം, തണുത്ത വെള്ളം വെച്ച് കൊടുക്കാം. എല്ലാവരും വന്ന് കുടിക്കട്ടെ പക്ഷികളൊക്കെ. നമ്മളെപ്പോലെ അവർക്കും ദാഹമുണ്ടല്ലോ. ഇതാ ഉപ്പൻ. ഞങ്ങളിവിടെ ചെറുപ്പത്തിൽ, ഞങ്ങളുടെ ചെറുപ്പത്തിൽ ഇതിനെ ചുമപ്പ് കാക്കാന്ന് പറയും. നല്ല ചുമല കണ്ണുള്ള ഉപ്പൻ. കണ്ടോ, ഇത് വന്ന് വെള്ളം കുടിക്കുന്ന കാണാവേ. ഞാനിവിടെ പരന്ന പാത്രത്തിൽ തണലത്ത് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇരട്ട വാലൻ പക്ഷികളും ഒക്കെ കുടിക്കുന്നുണ്ടേ. ഉപ്പൻ കുടിക്കുന്നുണ്ട്. ചെമ്പോത്തെന്ന് ഇതിന് പേരുണ്ട്. പല സ്ഥലത്ത് പല പേരാണ്. ഇത് വെള്ളം കുടിക്കാൻ പോവുകയാണ്. ഇതാ കണ്ടോ, വെള്ളം കുടിക്കുന്നുണ്ടോ? ഞാനിവിടെ ഒരു തണലുണ്ട്, അവിടെ മാവിൻ്റെ തണലുണ്ടേ, അവിടെ ഞാൻ വെള്ളം വെച്ചേക്കുവാണ്. പരന്ന പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, പക്ഷികൾ വന്ന് കുടിക്കുന്നുണ്ടോ? ഇതുപോലെ നമുക്ക് എല്ലായിടത്തും വെച്ച് വെച്ച് കൊടുക്കുക. അവർക്ക് നല്ല ദാഹമുണ്ടല്ലോ, വെള്ളം ദാഹം. എന്താ അത് സാവധാനം വെള്ളം കുടിക്കുന്നു, വെയിൽ കൊണ്ട് മടുത്തു. എന്നിട്ട് ഞാൻ ഇവിടെ മീൻ വളർത്തുന്ന കുളമുണ്ട്, അവിടെ കുടിക്കാൻ വരുന്നു. ഇനി മീനെ പിടിക്കാനാണോന്നറിയത്തില്ല, കാണാവേ. ഈ വീഡിയോയിൽ അത് ചേർത്തിട്ടുണ്ട്. ഇരട്ടവാലൻ പക്ഷിയും വന്നിട്ടുണ്ട്. കുയിൽ നല്ല പാട്ട് പാടും അത്. ഇതിനെ ഈ ചെമ്പോത്തിനെ പേടിയാണ് ആ കുയിലിനെ, അതുകൊണ്ട് അത് മാറി മാറി നടക്കും. അത് വെള്ളം കുടിക്കാൻ വന്നാൽ അപ്പോൾ ഇതിനെ കണ്ടോണ്ട് അത് ഓടി. പയ്യെ സാവധാനം വെള്ളം കുടിക്കുന്നു. നിങ്ങളും അവിടെ അടുത്ത് പശുക്കൾക്കൊക്കെ വെള്ളം വെച്ച് കൊടുക്കുക, അവർ കുടിക്കട്ടെ. ദേ കുടിച്ചിട്ട് പോവുകയാണേ. ഞാൻ എൻ്റെ മീൻകുളത്തിൻ്റെ അടുത്തോട്ടാണ് വരുന്നത്. കണ്ടോ, ഇരട്ടവാലൻ കിളി അതിലെ വന്നു. കിളി ഇരട്ടവാലൻ കിളിക്ക് പേടിയതിനെ, അതുകൊണ്ട് അത് മാറി മാറി നിൽക്കുക.
ഈ ചെമ്പോത്ത് അല്ലെ ഉപ്പൻ എന്ന് പറയുന്ന ഇതിൻ്റെ തീറ്റ ചെറിയ ചെറിയ ഓന്ത്, ചെറിയ എലി കുഞ്ഞുങ്ങളെയൊക്കെ പിടിച്ച് തിന്നുന്ന കാണാം. എപ്പോഴും ഇത് വീടിൻ്റെ പരിസരത്തുണ്ട്. കണ്ടോ, ഇരട്ടവാലൻ കിളി ഇരിക്കുന്ന കണ്ടോ? ദേ ഉപ്പൻ വരുന്നു. അതിൻ്റെ കുളത്തിലെ മീനെ പിടിക്കാനാണോ എന്നറിയത്തില്ല. കണ്ടോ കണ്ടോ, ഓടി വരുന്നു, മീനെ പിടിക്കാനാണെന്ന് തോന്നുന്നു. വെള്ളം കുടിച്ച് മതിയാത്ത വെള്ളം കുടിക്കാൻ വന്നതാണോന്ന് അറിയത്തില്ല. ഇത് ഓന്തും കുഞ്ഞുങ്ങളെയൊക്കെ പിടിച്ച് തിന്നുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിൻ്റെ തീറ്റ ഓന്തും എലിയൊക്കെയാണ്. ഓന്തിനെ ഓന്തും കുഞ്ഞിനെ പിടിച്ച് ഒറ്റ വിഴുങ്ങും, വിഴുങ്ങുന്ന കാണാം. ഇത് കുയിലിരിക്കുന്നു, ഇരട്ട വാലൻ കിളി, കുയിലെന്നും പറയും കേട്ടോ. ഇതിന് ഒരു ഒറ്റ വാലേ ഉള്ളേ, അത് കുഞ്ഞാന്ന് തോന്നുന്നു. വേറെ ഒരെണ്ണമുണ്ട് ഇരട്ട വാല. ഇവിടെ താഴോട്ട് നോക്കിയാൽ ഒരു വാല് കണ്ടോ? ഇതാണ് ഇരട്ട വാലൻ. ഞങ്ങൾ പറയുന്ന ഇരട്ട വാലൻ പക്ഷി. ഇത് നല്ല കറുത്ത കരിനീല കളറാണേ. അപ്പം കാണാൻ നല്ല ഭംഗിയാണ്. ചിലപ്പം പല പാട്ട് പാടും. ഇത് പാട്ട് പാടുന്ന പോലെ നാദം, കുയിൽ നാദം. വെള്ളം കുടിക്കാൻ എല്ലാം വന്നിട്ട്.